തുറവൂർ മഹാക്ഷേത്രത്തിലെ ഉത്സവകാലത്തിന് ശുഭാരംഭം കുറിച്ചുകൊണ്ട് നടന്ന അഷ്ടമിരോഹിണി എഴുന്നള്ളിപ്പ്. ഇക്കുറി എഴുന്നള്ളിപ്പിന് പകിട്ടേകുവാൻ സാക്ഷാൽ ചിറക്കൽ കാളിദാസനും ഉണ്ടായിരുന്നു. കാളിദാസൻ തന്റെ മദപ്പാട് കാലം കഴിഞ്ഞ് പുതിയൊരു ഉത്സവകാലത്തിലേക്ക് തുടക്കം കുറിക്കുന്ന എഴുന്നള്ളിപ്പ് കൂടിയായി മാറി അത്. ആനപ്രേമികൾ നിശ്ചയിച്ചതിന് പ്രകാരം പുതിയൊരു കൂട്ടുകെട്ടുമായല്ല കാളിദാസനാന എത്തിയിരിക്കുന്നത്. കുറച്ചു വർഷങ്ങളായി തന്നെ വഴി നടത്തുന്ന തൃക്കാരിയൂർ വിനോദേട്ടൻ തന്നെയാണ് കാളിദാസനെയും കൊണ്ട് തുറവൂരിൽ എത്തിയിരിക്കുന്നത്. അതെ, കാളിദാസനും വിനോദേട്ടനും ഒന്നിച്ചുള്ള യാത്ര തുടരുകയാണ്. ഒരു ഉത്സവകാലത്തിന്റെ തുടക്കം ആനപ്രേമികൾ ഉത്സവപ്പറമ്പിലേക്ക് ചെല്ലുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. തങ്ങളുടെ ആരാധനാപാത്രങ്ങളായ ആനകളുടെ ആരോഗ്യം എങ്ങനെയുണ്ട്? അവൻ നീരൊക്കെ കഴിഞ്ഞ് നന്നായോ? ഇക്കുറി ആരാകും അവന്റെ പാപ്പാൻ? കഴിഞ്ഞ സീസണിൽ കൂടെയുണ്ടായ പാപ്പാൻ തന്നെയായിരിക്കുമോ? ഇതിനെല്ലാമുപരി ഒരു ഇടവേള കഴിഞ്ഞ് അവരെയൊന്ന് കാണാൻ കിട്ടിയതിന്റെ സന്തോഷം വേറെയും. ഇതെല്ലാം തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുൻപുള്ള ആനപ്രേമികളുടെ കാഴ്ചപ്പാടായിരുന്നു എന്ന് പറയേണ്ടി വരും. ഇന്ന് അങ്ങനെയുള്ളവർ വിരളം തന്നെ. കാരണം നീരിൽ നിൽക്കുന്ന ആനകളുടെ പാപ്പാന്മാരെ വരെ അവരുടെ മുതലാളിമാർ പോലും അറിയാതെ മാറ്റാൻ കഴിവുള്ളവരാണ് ഇന്നത്തെ ആനപ്രേമികൾ. ഇത് അടച്ചൊരു ആക്ഷേപമല്ല എന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. ഇത്തരത്തിലുള്ള പാപ്പാൻ മാറ്റത്തിന് പ്രധാനമായി ഇരകളാകുന്നത് മുൻനിരയിൽപ്പെട്ട ആനകൾ തന്നെ. അതിൽ തന്നെ ഏറ്റവും പ്രധാനിയാണ് ചിറക്കൽ കാളിദാസൻ എന്ന ആനയും. 2020 ജനുവരി മാസത്തിലാണ് thrikkariyoor vinod കാളിദാസനിൽ ഒന്നാമനായി കയറുന്നത്. അന്നു മുതൽ തുടങ്ങിയതാണ് ആനപ്രേമികൾ ചേർന്ന് കാളിദാസനിൽ നിന്ന് പാപ്പാനെ മാറ്റുവാൻ. ആനയുടെ ഓരോ മദപ്പാട് കാലവും കഴിയാറാകുമ്പോഴും ഓരോ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുക പതിവാണ് ഇക്കാലയളവിൽ. ഇക്കുറിയും പതിവ് തെറ്റിയില്ല. തൃക്കാരിയൂർ വിനോദേട്ടൻ കാളിദാസനാനയിൽ നിന്ന് ഒഴിഞ്ഞു എന്നും പകരം ആനയുടെ പഴയൊരു പാപ്പാൻ തന്നെയാണ് ഒന്നാമനായി എത്തുന്നതെന്നും പ്രചരിച്ചു. അങ്ങനെ എഴുതിയുള്ള ഒരു പോസ്റ്റർ കൂടി പ്രചരിക്കുകയും ചെയ്തു. സത്യത്തിൽ എന്തിനാകും ആളുകളിങ്ങനെ പടച്ചുവിടുന്നത്? ഒരുപക്ഷെ പറഞ്ഞു കേട്ട അറിവുകളായിരിക്കാം. എന്നിരുന്നാലും അതിലെ സത്യമെന്ത് എന്നു പോലും ചിന്തിക്കാതെ ഇത്തരത്തിൽ പോസ്റ്ററുകൾ നിർമ്മിച്ച് പ്രചരിപ്പിക്കുമ്പോൾ എന്തായിരിക്കും അത്തരക്കാർക്ക് ലഭിക്കുക?
ആനപ്പണി എന്നത് ദൈവികമായ ഒരു പണിയാണെന്ന് മുൻപ് വാഴക്കുളം മനോജേട്ടൻ പറഞ്ഞത് ഓർക്കുന്നു.
ഒരു ദേവൻ്റെ അടുത്ത് ഏറ്റവും ചേർന്ന് നിൽക്കാൻ ഭാഗ്യം കിട്ടുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ആനപ്പാപ്പാന്മാരാണ്. കാരണം ഇപ്പം ഭഗവാനെ ത്രിബിംബത്തിൽ നിന്ന് ആവാഹിച്ച് തിടമ്പിലേറ്റി ആ തിടമ്പുമായിട്ട് ആനയുടെ മുകളിലേക്ക് തിരുമേനിമാർ കയറാൻ വരുമ്പോൾ അതിനോട് ഏറ്റവും ചേർന്ന് നിന്നുകൊണ്ട് ഒരു ഭക്തനും ഇല്ലെങ്കിൽ ആർക്കും അത്രയും ചേർന്ന് നിൽക്കാൻ സാധിക്കില്ല. ആ ഭഗവാനെ ൻ്റെ കൂടെ നിന്നുകൊണ്ട് ആ തിരുമേനിക്കൊപ്പം നിന്നുകൊണ്ട് അതിനോട് ചേർന്ന് നിൽക്കാനും ആ ഭഗവാനെ തിരിച്ച് എഴുന്നള്ളിക്കുന്നോടം വരെ ആ ഭഗവാന്റെ സാന്നിധ്യത്തിൽ നിൽക്കാനുള്ളൊരു അനുഗ്രഹം ഉള്ളത് ആനപ്പാപ്പന്മാർക്കാണ്. അതൊരു മഹത്തായ തൊഴിലാണ്, ഏറ്റവും ഈശ്വരാധീനമായ തൊഴിലാണ്. അത് വളരെ ഭംഗിയായിട്ടും ആദരവോടുകൂടിയും ചെയ്യേണ്ട ഒരു തൊഴിലുമാണ്.
ദൈവികതയ്ക്കുമപ്പുറം ഞാൻ മറ്റൊരു ശ്രേഷ്ഠത കൂടി ആനപ്പണിയിൽ കാണുന്നു. ഓരോ ഭക്തജനങ്ങളുടെയും ആനപ്രേമികളുടെയും ഒരു വർഷത്തെ കാത്തിരിപ്പായിരിക്കും തങ്ങളുടെ ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകൾ. ആ ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകളിൽ പ്രധാനം ആനയെഴുന്നള്ളിപ്പ് തന്നെ ആയിരിക്കാം. ആ ഒരു വർഷത്തെ കാത്തിരിപ്പിൻ്റെ സഫലീകരണമെന്നോണം ആനയെഴുന്നള്ളിപ്പുകൾ നടത്തുമ്പോൾ ഒന്നോർക്കുക, തങ്ങളെക്കാൾ എത്രയോ മടങ്ങ് വലിയ ജീവികളെയാണ് അവർ നമുക്ക് മുന്നിൽ അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്നതെന്ന്. ഉള്ളിൽ ഭയം നിറഞ്ഞിരിക്കാം. അത് അവരെ തന്നെ ഓർത്താകില്ല. തങ്ങളിൽ വിശ്വാസമർപ്പിച്ച് ആനകൾക്ക് മുന്നിൽ ആഘോഷ നിറവിൽ നിൽക്കുന്ന ജനങ്ങളെ ഓർത്ത് ആയിരിക്കാം. ഉള്ളിലെ ആ ഒരു ഭയത്തെ ഒരു ചെറുപുഞ്ചിരിയായി മാറ്റുന്നവരാണ് ആനക്കാർ. ഇത്രയേറെ അപകടം നിറഞ്ഞ ഈയൊരു തൊഴിൽ അവർ ചെയ്യുന്നുവെങ്കിൽ അവരതിനെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടാകണം. അതെ, അതുതന്നെയാണ് ആ തൊഴിലിൻ്റെ മഹത്വവും. എന്തായാലും കാളിദാസനും ചട്ടക്കാരും വളരെ ഭംഗിയായി തന്നെ പുതിയൊരു ഉത്സവകാലത്തിന് തുടക്കം കുറിച്ചു. ഉച്ച കഴിഞ്ഞാണ് ആനയെ കാണുവാൻ തുറവൂർ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ആ സമയം ആന ക്ഷേത്രത്തിനു പിന്നിലെ പറമ്പിൽ വിശ്രമത്തിലായിരുന്നു. കൂടെ പാപ്പാന്മാരും. ചെറിയൊരു നനയും കഴിഞ്ഞ് വയർ നിറയെ വെള്ളവും കുടിച്ച് ഉത്സവ എഴുന്നള്ളിപ്പിനായുള്ള ഒരുക്കത്തിലാണ് kalidasan.
കാളിദാസനും കിരൺ നാരായണൻ കുട്ടിയുമാണ് ഭഗവാന്റെ തിടമ്പെടുക്കുന്ന ആനകൾ. കാഞ്ഞിരക്കാട്ട് ശേഖരനും ചെമ്മാരപ്പള്ളി ഗംഗാധരനും പോളക്കുളത്ത് വിഷ്ണുനാരായണനും കൂട്ടാനകളായുണ്ട്. ആനകളെല്ലാവരും ക്ഷേത്രസന്നിധിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി തലയെക്കെട്ടും മറ്റും അണിഞ്ഞാൽ എഴുന്നള്ളിപ്പിന് തുടക്കമാവുകയാണ്. തുറവൂർ ക്ഷേത്രത്തിലെ ചിട്ടയായ എഴുന്നള്ളിപ്പിൽ പങ്കെടുത്തുകൊണ്ട് കാളിദാസൻ തൻ്റെ ഒരു ഉത്സവകാലത്തിനുകൂടി തുടക്കം കുറിച്ചു. പ്രൗഢഗംഭീരമായ ഒരു ഉത്സവകാലമാകട്ടെ ഇനി കാളിദാസന്, കൂടെ അവൻ്റെ ചട്ടക്കാർക്കും. കാളിദാസനും ചട്ടക്കാരൻ വിനോദേട്ടനും ഒരുമിച്ചുള്ള യാത്രകൾ ഇനിയും തുടരുകയാണ്.